കോടികൾ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്, പൈസ തരാം, നിങ്ങൾ വേറെ എവിടെയെങ്കിലും നോക്ക്, സ്ഥലം നോക്ക്. മഴക്കാലം തുടങ്ങിയാലും മൺസൂൺ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലൊക്കെ നല്ല സുഖമാണ് കിടന്നുറങ്ങാൻ വേണ്ടി, നല്ല ചൂടായിരിക്കും. ഇപ്പം വേനൽക്കാലത്താണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. ഏത് മയങ്ങാത്ത ആളാണെങ്കിലും കിടന്നുറങ്ങിപ്പോവും. ഫോറിനേഴ്സൊക്കെ കണ്ടമാനം വരുന്നുണ്ട്, വീട് കാണാനായിട്ട് വരുന്നുണ്ട്. വന്നാൽ തന്നെ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ വന്ന് ഇങ്ങനെ പൊളിക്കരുത്, അങ്ങനെയാണോ ഇങ്ങനെയാണെന്ന് പറയും. അപ്പോൾ അത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും.
ഓരോ വീടും ഓരോ കഥകളാണ്. അതിൽ സന്തോഷവും സങ്കടവുമെല്ലാം ഉണ്ടാകും. ഈ യാത്രയും ഒരു വീട്ടിലേക്കാണ്. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പുല്ലുകൊണ്ട് മേഞ്ഞ, തറയിലിപ്പോഴും ചാണകം മെഴുകുന്ന മച്ചുള്ള വയനാട്ടുകാരൻ ജാവനയ്യേട്ടന്റെ വീട്ടിലേക്ക്. പണ്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് കർണാടകയിൽ നിന്ന് കുടിയേറിയവരാണ് ജാവനയ്യൻ ചേട്ടന്റെ പൂർവികർ. അന്നത്തെ മൈസൂർ രാജാവിന്റെ പടയാളികളായിരുന്നത്രേ ഇവർ.
നമ്മളിത് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നത്, പൊളിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അന്നത്തെ ആ പച്ചക്കട്ട ആയതുകൊണ്ട് ഇന്നത്തെ പച്ചക്കട്ട എന്ന് പറഞ്ഞാൽ ഒരു വർഷം 2 വർഷം നിൽക്കുകയുള്ളൂ. അന്നത്തെ പച്ചക്കട്ട ഈ കാണുന്നതൊക്കെ നമ്മ അച്ഛൻ്റെ മേൽഭാഗത്ത് മാത്രം ചുട് ഇഷ്ടികയേ ഉള്ളൂ, ചുട്ട കട്ട. മേയാണെങ്കിൽ പിന്നെ 3 ദിവസം മേയാൻ വേണം. പിന്നെ അത് മേഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചു വാരി വൃത്തിയാക്കൽ ഏറ്റവും വലിയ പണി. ഉള്ളി വൈക്കോലൊക്കെ തൂങ്ങി കിടക്കും. അത് തൂങ്ങിക്കിടക്കുന്നതൊക്കെ നമ്മൾ ആ സ്റ്റെപ്പ് വെച്ചതുപോലെ തന്നെ മേലേക്ക് തിക്കി തിക്കി കയറ്റി വെക്കണം. അപ്പോൾ അത് അതിൻ്റെ പൊടിയൊക്കെ അടിച്ചെടുക്കുമ്പോൾ തന്നെ ഒരാഴ്ചേൻ്റെ മേലെ പണിയാണ്. എല്ലാവർക്കും അറിയില്ല. ഇന്നത്തെ ഇപ്പോൾ ഈ തലമുറയിൽ നമ്മുടെ സ്വന്തം അനുജന്മാർക്കും മാത്രമേ അറിയുള്ളൂ. 850-900 രൂപ ഒരു ദിവസം ഒരാൾക്ക് വേണം. 4-5 ആൾ മേലെ തന്നെ ഉണ്ടാവും ആ പണിയാൻ വേണ്ടി. അതിൻ്റെ മുകളിൽ വൈക്കോൽ ഇട്ട് കൊടുക്കാൻ. പിന്നെ വൈക്കോൽ കടത്തിൽ കൊണ്ടുവരാൻ വേറെ ആൾക്കാർ വേണം, ഒരു 3-4 ആൾക്കാർ വേണം. പിന്നെ ഇവിടുന്ന് താഴെ നിന്ന് വൈക്കോൽ കമ്പിനെ കുത്തിയിട്ട് മേലേക്ക് എറിഞ്ഞു കൊടുക്കാൻ ഒരാൾ വേണം. 8-9 പേരെന്തായാലും വേണം. മഴയ്ക്ക് മുന്നോടിയായിട്ട് മേയണം. മഴ പെയ്ത് പോയിട്ടുണ്ടെങ്കിൽ മഴയത്ത് ഈ വൈക്കോൽ ഇപ്പം മേഞ്ഞ വൈക്കോൽ അടുത്ത വേനലാകുമ്പോഴത്തേക്കും ഫെബ്രുവരിയിലാകുമ്പോഴത്തേക്കും വമ്പൻ ചൂടല്ലേ. അപ്പോൾ ഈ വൈക്കോൽ അത് ഉണങ്ങിയിട്ട് നല്ലോണം ഉണങ്ങി നിൽക്കും. അപ്പം പെയ്യുന്ന മഴയ്ക്ക് വെള്ളം നേരെ ഡയറക്റ്റ് ഉള്ളിലോട്ട് ഇറങ്ങും, പുറത്തേക്ക് വരില്ല. അപ്പോൾ ആ മഴ പെയ്യാണ്ട് തന്നെ മേഞ്ഞാൽ ഗുണമായിരിക്കും. ആ മഴ പെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഉള്ളോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കിടന്നിട്ട് ചീയും, വൈക്കോൽ ചീഞ്ഞു. പിന്നെ ഈ സാധനം കിട്ടില്ല, ഇല്ലിയൊക്കെ കിട്ടണം. ഇല്ലി വാരി വെച്ചിട്ട് മേയുക, അത് ഇല്ലിക്കൊണ്ടേ ആവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇല്ലിയൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കവുങ്ങ് പൊട്ടിച്ചിട്ടാണ് ഈ പ്രാവശ്യം വെച്ച് ചെയ്തത്. എന്നിട്ടും പോരാ. അതിനകത്ത് പണിയാണെങ്കിൽ ഒരു ലോഡ് ഇല്ലി വേണം. പിന്നെ അതേപോലെ തന്നെ ഇത് മെഴുകിയെടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മ മെഴുകുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് മനസ്സിലായില്ല.
പിന്നെ അത് 3-4 ടൈപ്പ് മെഴുക്കുണ്ട്. അത് ഈ പുറ്റുമണ്ണുണ്ടല്ലോ, ആ പുറ്റുമണ്ണ് വേണം, പിന്നെ ഉമ്മി വേണം. അതൊക്കെ ആ ഉമ്മിയിട്ട് പുറ്റുമണ്ണ് ഒരു കുഴച്ച് വെക്കുന്നുണ്ട്, ഒരു സ്റ്റെപ്പ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ആ കുഴച്ച് വെക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലുണ്ട്, അത് വല്ലാത്ത നമുക്ക് പെട്ടെന്ന് അസ്വസ്ഥത ആക്കും. ഉണ്ടാക്കി എല്ലാം റെഡിയായി വരുമ്പോൾ വൃത്തിയായിരിക്കും. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ പണ്ട് പണ്ട് മുതൽ വന്ന ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈദരാലി കാലത്ത് വന്നതാണ്. ചിത്രദുർഗ ഭാഗത്ത് അന്ന് കിത്തൂർ ചിന്നമ്മ റാണി ഉണ്ടായിരുന്നു, അവരുടെ പടയാളികളാണ് ഞങ്ങൾ. അപ്പോൾ അന്ന് ഇപ്പോൾ ഹൈദരാലി കാലത്ത് നമ്മൾ ഈ പിന്നെ തെരയിലൊക്കെ ഒരു പന്നിയുടെ നെയ്യ് പുരട്ടുന്നൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് പലായനം ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അന്നങ്ങനെ വന്ന് അങ്ങനെ തമ്പടിച്ച് കൂടി അങ്ങനെ ഈ ഏരിയയിൽ വന്ന് കൂടിയ ആൾക്കാരൊക്കെയാണ് നമ്മൾ.
എത്രയോ കാലം പിന്നോട്ടു പോയ പോലെ തോന്നും ഈ വീട്ടിലെത്തുമ്പോൾ. പഴയ മോഡൽ വീടാണെങ്കിലും സൗകര്യങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. ഇവിടെ കരണ്ടും ടിവിയും മിക്സിയും വണ്ടിയും എല്ലാം ഉണ്ട്. വീട് പുതുക്കാതിരിക്കാൻ ഇവർക്കൊരു കാരണം കൂടിയുണ്ട്.
പണിയാൻ അങ്ങനെ പണിയണമെന്നുള്ള ഒരു ആഗ്രഹം ആശയം ഇല്ലാത്തവരുണ്ടാവോ? പക്ഷേ അതിനുള്ള സാമ്പത്തികം ആലോചിക്കണ്ടേ? അല്ല, അത് തന്നെ.
ലോൺ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
കടം വാങ്ങിയിട്ട് വീട് വെക്കണ്ട, കുറച്ച് കഴിയട്ടെ, എന്നിട്ട് നോക്കാം.
ജാവനയ്യാൻ ചേട്ടനും മകനും കൃഷിയാണ് പ്രധാന തൊഴിൽ.
ഇവിടെ ഒട്ടാകെ 10, 24, 25 ഏക്കറുണ്ട്. എനിക്ക് മാത്രമല്ല, എല്ലാവരും കൂടിയിട്ട് അതിനനുസരിച്ച് മെമ്പേഴ്സും ഉണ്ട്. ഇതിന് രണ്ടറ പിന്നെ മെയിനായിട്ട് ഒരു ഹാള്, ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും ഓരോ റൂം, മറ്റേതിന് രണ്ട് റൂമേ ഉള്ളൂ. ഇപ്പോൾ കയറിപ്പോന്ന ഒന്ന്, പിന്നെ മുന്നിൽ പൂജാപുര, പൂജ വെക്കുന്ന നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ അത്, അതിൻ്റെ അപ്പുറത്ത് ഒരു അടുക്കള.
ഈ അടുപ്പ് കണ്ടോ? ഗ്യാസും കറണ്ടടുപ്പുമൊക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് ഇതാണ് എളുപ്പം. അരയ്ക്കാൻ മിക്സിയുണ്ട്, പക്ഷെ അമ്മിയാണിവിടെ പ്രിയം. കണ്ടോ, ഇത് കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റാഗി പൊടിക്കാനുള്ള പ്രത്യേകതരം ഉരലാണ്. ജാവനയേട്ടന്റെ മകന് 4 കുട്ടികളാണ്. അവരെല്ലാം ഇതിൽ പൊടിച്ച റാഗിയുടെ രുചിയും അറിഞ്ഞിട്ടുണ്ടാകും. പുല്ല് മേഞ്ഞ വീടാണെങ്കിലും മുറികൾക്കെല്ലാം മച്ചുണ്ട്. അതിനു മുകളിൽ സാധനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. അവിടേക്കാണ് ഈ കോണിപ്പടി.
കോടികൾ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്, പൈസ തരാം, നിങ്ങൾ വേറെ എവിടെയെങ്കിലും നോക്ക്, സ്ഥലം നോക്ക്. പിന്നെ അതല്ലാണ്ട് തന്നെ അവർ നമുക്ക് ഇത് ലീസിന് തന്നേക്ക്, നിങ്ങൾക്ക് എത്ര ലക്ഷം വേണം നമ്മൾ തരാം, ഒരു വീട് വേറെ പണി എന്നൊക്കെ പറഞ്ഞ് അവരും പറഞ്ഞു. അപ്പോൾ അതിനൊന്നും സമ്മതിച്ചില്ല.
പുതുതലമുറക്കാർക്ക് പുതിയ വീട് വേണമെന്നൊക്കെയുണ്ട്. പക്ഷേ ഈ വീടിന്റെ സുഖവും സംതൃപ്തിയും അവിടെ ലഭിക്കുമോ എന്നാണ് പഴമക്കാരുടെ ചോദ്യം.
ഇപ്പം ഫോറിനേഴ്സൊക്കെ കണ്ടമാനം വരുന്നുണ്ട്, ഇപ്പം മാത്രമില്ല. ഈ കോവിഡ് വന്നതോടുകൂടി വീട് കാണാനായിട്ട് വരുന്നുണ്ട്. വന്നാൽ തന്നെ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം ഫോറിനേഴ്സ്. ഫോട്ടോ ഇവിടുന്ന് ഫോട്ടോ എടുത്ത് അവിടെ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഫോട്ടോ അയക്കും, അവർ ലെറ്റർ അയക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അവരൊക്കെ വന്ന് ഇങ്ങനെ പൊളിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അപ്പോൾ അത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും ആ സമയത്ത്.
വയനാടൻ കാറ്റേറ്റ് വീട്ടിൽ നിന്നിറങ്ങി നേരെ തിരുനെല്ലിയിലേക്ക്. വീട്, ആ സങ്കല്പം ശരിക്കും ഒരു സംഭവമാണല്ലേ?